എൻ്റെ ഈ ചാനൽ കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ഇതൊരു ആത്മീയ പ്രവർത്തനവും ഒരു ശുശ്രൂഷയും കൂടിയാണ്. അതിനേക്കാൾ ഉപരി ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ അല്ലെങ്കിൽ നമ്മളെല്ലാവരും പൊതുവേ എത്രയോ ചാനലുകൾ, രസകരമായ ചാനലുകൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നു, ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, മറക്കുന്നു. അതോടുകൂടി അത് അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. പക്ഷേ ഒരു ആത്മീയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, കാണുക, മറ്റുള്ളവരോട് പറയുക എന്ന് പറയുമ്പോൾ അതെന്നും ആ മനുഷ്യൻ്റെ ആത്മാവിനെയും ജീവിതത്തെയും പടുത്തുയർത്തുന്ന ഒരു ആത്മീയ ശക്തി കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഒരു പരിധിവരെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരു നന്മയും കൂടിയാണ് ഏത്. നമ്മൾ ഒരുപക്ഷെ ഇതിൻ്റെ ഗൗരവം നമുക്കറിയത്തില്ലായിരിക്കും. നമ്മൾ നിസ്സാര ഒരു രസത്തിന് അല്ലെങ്കിൽ ആരെങ്കിലും കാണട്ടെ എന്നൊക്കെ കരുതി ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് ചിലരുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ നിമിഷങ്ങളിലായിരിക്കും ഈ സാ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ കൈകളിൽ ചെന്ന് പെടുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഒരു ദിവസം ഞാനിങ്ങനെ വണ്ടി വണ്ടിയിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ എന്നെ ഒരാൾ വണ്ടിക്ക് കൈ കാണിച്ചു. അപ്പോൾ കൈ കാണിച്ചപ്പോൾ ഞാൻ നിർത്തി അയാളെ എൻ്റെ വണ്ടിയെ കയറ്റി. അപ്പം ഞാൻ ആദ്യം ആലോചിച്ചു, ഓ എന്തിനാ എൻ്റെ ആവശ്യമില്ല, പോകാം എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ ഇത്തിരി ഞാൻ നിർത്തി നിർത്തി ഇയാളെ കയറ്റി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം ഞാൻ ജസ്റ്റ് ചോദിച്ചു, എന്താണ് പേരെന്താണ്, എന്താണ് ചെയ്യുന്നത്, എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പം അയാൾ എടുത്ത വായിലേ പറയാം, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്, എനിക്ക് ജോലിയൊന്നുമില്ല, പിന്നെ വീട്ടിലൊക്കെയാണ് പ്രശ്നങ്ങൾ, വീട്ടുകാരും ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ വണ്ടിയെ വെച്ച് തന്നെ പറഞ്ഞു. വണ്ടി ടു വീലറാട്ടോ, വലിയ വണ്ടിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ക്രിസ്ത്യാനിയല്ലേ, വിശ്വസിക്കുന്നൊക്കെയല്ലേ, എല്ലാം ഉണ്ട് ചേട്ടാ, പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്, പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, പക്ഷേ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് അവനെ ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്തു, കുറേ നാളിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് അവനെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനായിട്ട് അവനൊരു സ്പിരിച്വൽ സപ്പോർട്ട് നൽകി. അതിനുശേഷം വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് കയറി അങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പോൾ കോണ്ടാക്റ്റൊന്നുമില്ല, ഒന്നും അറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. അപ്പം നമ്മുടെ ഒരു ജസ്റ്റ് ഒരു ഷെയർ ചെയ്യുന്ന ഒരു ആത്മീയ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന അവരുടെ ആത്മീയ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും അല്ലെങ്കിൽ അവരുടെ പ്രതിസന്ധിയിൽ അത് വളരെ ഉപകാരപ്രദമൊക്കെ ആകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സാധിക്കുന്നവരൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്ന് പറയാം. അതോടൊപ്പം തന്നെ ഈ ആത്മീയ കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം ആ ദിവസം തന്നെയല്ല, ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും നമുക്കതിൻ്റെ ഫലങ്ങളുണ്ടാകുന്നത്. കാരണം ചില പ്രതിസന്ധികളിലൊക്കെ ആയിരിക്കും പണ്ട് കേട്ട വചനങ്ങളും പണ്ട് കേട്ട ആത്മീയ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ വരികയും അത് നമ്മളെ ആത്മീയ വളരെ ആത്മീയമായിട്ട് ശക്തിപ്പെടുത്തുകയും നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശക്തിയൊക്കെ തരികയും ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ഈ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾ ഈ ചാനലിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്യണം.